IPL 17-ാം സീസണിലെ ഉദ്ഘാടന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് തോറ്റ റോയൽ ചലഞ്ചേഴ്സ് ബെംഗളൂരുവിനെതിരെ രൂക്ഷ വിമർശനവുമായി ആരാധകർ. ടോസ് ലഭിച്ചിട്ടും ആദ്യം ബാറ്റ് ചെയ്യാനുള്ള RCB നായകൻ ഫാഫ് ഡുപ്ലെസിസിൻ്റെ തീരുമാനമാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. ടോസ് ലഭിക്കുന്ന ടീം ബൗളിംഗ് തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിട്ടും ഇങ്ങനെയൊരു മണ്ടത്തരം ഡുപ്ലെസിസ് ചെയ്തത് എന്തിനാണെന്ന് ആരാധകർ ചോദിക്കുന്നു. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം നടന്നത്. ടോസ് നിർണായകമാകുമെന്നും രണ്ടാമത് ബാറ്റ് ചെയ്യുന്നവർക്കാണ് വിജയസാധ്യത കൂടുതലെന്നും കെവിൻ പീറ്റേഴ്സൺ, ബ്രയൻ ലാറ എന്നിവരുടെ പിച്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് അവഗണിച്ചാണ് ടോസ് ലഭിച്ചിട്ടും RCB നായകൻ ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. താരതമ്യേന ദുർബലമായ സ്പിൻ നിരയാണ് RCBയുടേത്. ചെന്നൈ സൂപ്പർ കിങ്സിന് മികച്ച ബൗളിംഗ് യൂണിറ്റുമുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ചെപ്പോക്ക് പിച്ചിലെ വിള്ളലുകൾ ചെന്നൈ സ്പിന്നർമാർക്ക് ഗുണകരമാകും. പിച്ചിൽ നിന്ന് ലഭിക്കുന്ന ബൗൺസ് സപ്പോർട്ട് മുസ്തഫിസുർ അടക്കമുള്ള പേസ് ബൗളർമാർക്കും മേൽക്കൈ നൽകും. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എന്തിനാണ് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ചതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. മഞ്ഞിൻ്റെ സാന്നിധ്യം രണ്ടാമത് ബൗൾ ചെയ്യുന്ന ടീമിന് ദോഷം ചെയ്യുമെന്നും പിച്ച് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ പ്രതികൂല ഘടകങ്ങൾക്കിടയിലും ആദ്യം ബാറ്റ് ചെയ്യാനാണ് RCB തീരുമാനിച്ചത്.